Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിപ്പ് വേണ്ട, യു ഡി എഫിന് വിജയം ഉറപ്പെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
അല്പം നീണ്ട കാത്തിരിപ്പുണ്ട്, ഒന്നര മാസം അല്ലേ, ഒന്നര മാസം ഏകദേശം. അത് കുഴപ്പമില്ല. തെരഞ്ഞെടുപ്പിന് ഈ തവണ Kerala ത്തിലെ കാര്യമാണ് ചോദിച്ചത് എങ്കിൽ യു ഡി എഫ് റെഡിയാണ്, ശക്തമായി ഫീൽഡ് ചെയ്ത് കഴിഞ്ഞു. വല്ലാത്ത കാത്തിരിപ്പാണ്. പക്ഷേ ഞാൻ പറയുന്നത് Kerala ത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വല്ലാതെ കാത്തിരിക്കാനൊന്നുമില്ല. യു ഡി എഫ് ജയിക്കും ഇത്തവണ. സർവേയൊക്കെ അങ്ങനെയാണല്ലോ, വന്ന സർവേകളൊക്കെ യു ഡി എഫിന് അനുകൂലമാണ്. ഒന്നോ രണ്ടോ സീറ്റ് അല്ലെങ്കിൽ മുഴുവൻ. അതാണ് യു ഡി എഫിന് ഇതുവരെ കിട്ടിയ ഒരു പ്രവചനം. നമുക്ക് അറിയേണ്ടത് ഇന്ത്യ ഒട്ടാകെയുള്ള റിസൾട്ടാണ്. അതിവേഗം മാറി വരുന്നു എന്നാണ് പറയുന്നത് ദേശീയ തലത്തിൽ. ബി ജെ പിക്ക് എതിരായ ഒരു വികാരം സംസ്ഥാനങ്ങളിൽ അതിവേഗം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. മേജർ സംസ്ഥാനങ്ങളിൽ യു പിയിൽ, ബീഹാറിലൊക്കെ ഇന്ത്യ സഖ്യം ഇൻടാക്റ്റാണ്, വളരെ ശക്തമാണ്.
സർവേ മുഴുവൻ യു ഡി എഫിന് അനുകൂലമാണ്, അതിൽ സംശയമില്ല. ഇപ്പോൾ അറിയേണ്ടത് രാജ്യം മുഴുവനുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ്. അതിവേഗം ട്രെൻഡ് മാറുന്നുണ്ട്. ബീഹാറിലും യു പിയിലും ഭരണവിരുദ്ധ വികാരം ഉയരുന്നുണ്ട്. സംഗതി മാറിമറിയും. ഇന്ത്യ മുന്നണി അധികാരത്തിലേറും. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒന്നും കിട്ടാത്ത പരിഭവം ബി ജെ പിക്കുണ്ട്. അതുകൊണ്ടാണ് മോദി വീണ്ടും പോയി നോക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വരവ് ഓളമുണ്ടാക്കും. ഈ ഓളം ആരംഭിച്ചു കഴിഞ്ഞു. രാഹുലിന്റെ ഫൈറ്റ് ജനം കാണുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ഹോപ്പ് ഉണ്ട് എന്നത് കൂടുതൽ തെളിയും. അപ്പോൾ രാഹുലിന്റെ പ്രസക്തി വീണ്ടും ഉയരുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. സി എ എക്കെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിച്ചത് കോൺഗ്രസ് ആണ്. തന്റെ എഫ് ബി പേജിലടക്കം പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. സി എ എക്കെതിരെയുള്ള ലീഗ് ഹർജി പത്തൊമ്പതിന് കോടതി പരിഗണിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
എൻ്റെ പേജ് നോക്കിയാൽ മതി, അതിനകത്തുണ്ട് ഞാനും അമിത്ഷായും ഈ സിറ്റിസൺസ് ലോ ഡിബേറ്റ് ചെയ്തപ്പോൾ ഏറ്റുമുട്ടുന്നത്. അതുപോലെ തന്നെ ഇ ടി പ്രസംഗിക്കുന്നുണ്ട്, അതുപോലെ സമദാനി പ്രസംഗിക്കുന്നുണ്ട്, അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഞങ്ങളാണ് ഏറ്റവും വീറോടെ വാദിച്ചത്. പ്രാരംഭഘട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് രൂക്ഷമായ വാഗ്വാദം. ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി ശ്രദ്ധിച്ചിട്ടുള്ളത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിന്റെ ശബ്ദമാണ് ബി ജെ പി ശ്രദ്ധിക്കുന്നത്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് എന്ത് പറയുന്നു എന്നാണ് ബി ജെ പി നോക്കുന്നത്. അതിനെപ്പറ്റി ബി ജെ പി പറയുന്നത് എന്താ? കോൺഗ്രസ് അവരുടെ വീക്ഷണത്തിൽ പിന്നെ അവരുടെ വീക്ഷണത്തിൽ ഈ നിയമം കൊണ്ടുവരാതെ ആളുകളെ പറ്റിക്കുകയായിരുന്നു എന്നാണ്. അതാണ് നോക്കുന്നത്. കോൺഗ്രസ് അല്ലേ ഇത്രയും കാലം ഇന്ത്യ ഭരിച്ചത്, എന്നിട്ട് ഈ നിയമം അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ.
അപ്പോൾ കോൺഗ്രസിനെ ഒരു നിലക്കും ആ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇങ്ങനെ ഒരു കരിനിയമം കൊണ്ടുവന്നിട്ടില്ലല്ലോ. അതന്നെ പോരെ അവർക്ക് ഏറ്റവും വലിയ ഒരു ട്രിബ്യൂട്ടായിട്ട് അവരഭിനന്ദിക്കാൻ അതുപോലെ.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.